സഹോദരങ്ങളെ, എന്തിനാണ് വിവാഹം എന്ന്, എന്തിനാണ് ദാമ്പത്യമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആ ദാമ്പത്യത്തിന്റെ ആസ്വാദനങ്ങളുടെ കടന്നു പോകുമ്പോ ഈ ദാമ്പത്യ ജീവിതം, ഈ കുടുംബ ജീവിതം, ഈ വൈവാഹിക ജീവിതം സർവശക്തനായ അള്ളാഹു എന്തിനാണ് നമുക്കൊരുക്കി തന്നത് എന്നതിനെക്കുറിച്ച് നാം ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഇവിടെ ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് സംസാരിച്ചു പോകാം. ഒന്ന്, മനുഷ്യവംശത്തിന്റെ നിർമ്മിതിക്കു വേണ്ടിയാണ്. ഇവിടെ മനുഷ്യവംശം നിലനിന്ന് പോകണം. അത് ഏതെങ്കിലും അർത്ഥത്തിൽ നിലനിന്ന് പോയാൽ പോരാ, ധാർമ്മികമായ വശങ്ങളിലൂടെ തന്നെ കടന്നു പോകണം. അതുകൊണ്ട് മനുഷ്യവംശത്തിന്റെ നിർമ്മിതിയും നിലനിൽപ്പും ഇവിടെ ഉണ്ടാകണം. ആ അർത്ഥത്തിൽ സർവശക്തനായ അള്ളാഹു വിവാഹത്തെ പരിചയപ്പെടുത്തി. ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ വിവാഹത്തെ പരിചയപ്പെടുത്തി. ലൈംഗികമായ ആസ്വാദനങ്ങൾ ആണും ആണും തമ്മിൽ, പെണ്ണും പെണ്ണും തമ്മിൽ യോജിച്ച് മുന്നോട്ട് പോയിക്കൂടാ എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിക്കുന്നവർ, നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യ രാജ്യത്ത് ഗാന്ധിജിയെ ഓർക്കുന്നവർ, ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദിനെ ഓർക്കുന്നവർ, ലോകാടിസ്ഥാനത്തിൽ പ്രവാചക ഗുരുവര്യന്മാരെ ആലോചിക്കുന്നവർ, ഋഷിവര്യന്മാരെ ആലോചിക്കുന്നവർ, അവരൊക്കെ ഒരു നല്ല ദാമ്പത്യ ജീവിതത്തിലൂടെ ലോകത്തിന്റെ മുന്നിലേക്ക് സർവശക്തനായ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഭൂമിയിലേക്ക് ജനിച്ചു വീണവരാണ്. ഒരു പെണ്ണും പെണ്ണും തമ്മിൽ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സുഖമെടുത്ത് ജീവിക്കുന്നു എന്നതിൽ ഇവിടെ ഒരു പ്രഗത്ഭരും ജനിച്ചിട്ടില്ല, ഒരു പ്രശസ്തരും ജനിച്ചിട്ടില്ല. ഉണ്ടോ? പ്രഗത്ഭരെന്ന് വേണ്ട, പ്രശസ്തരെന്ന് വേണ്ട, ആരെങ്കിലും അതിലൂടെ ഈ ഭൂമിയിലേക്ക് സർവശക്തനായ റബ്ബ് അതിലൂടെ ജന്മം നൽകിയോ? ഇല്ല. അപ്പൊ ഇവിടെ ആണ് മതി എന്റെ ആസ്വാദനത്തിന്, ആണിന് ആണ് തന്നെ മതി, പെണ്ണിന് പെണ്ണു തന്നെ മതി എന്ന് വാദിക്കുന്ന ലോകത്ത് ഇസ്ലാം കൃത്യമായ ഒരു കാഴ്ചപ്പാട് ലോകത്തിന്റെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഇതേ ഈ മനുഷ്യരുടെ ഈ വംശം ഇവിടെ നിലനിന്ന് പോകണം. അത് സുതാര്യമായ നിലക്കാകണം, സുവ്യക്തമായ നിലക്കാകണം, ധാർമ്മികത നിലനിർത്തിക്കൊണ്ടാവണം, ലോകത്തിന്റെ രക്ഷിതാവായ സർവശക്തനായ അള്ളാഹു വച്ച നിയമങ്ങളെ പാലിച്ചുകൊണ്ടാവണം. ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ആസ്വാദനത്തിന് വേണ്ടി മാത്രമല്ല ദാമ്പത്യമെന്നത്. ആസ്വാദനമെന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ്. പക്ഷേ അതിലൂടെ ലക്ഷ്യം വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നല്ല സന്താനങ്ങൾ ഉണ്ടാവുക എന്നത്, നല്ല കുടുംബജീവിതം ലഭിക്കുക എന്നത്, അതിലൂടെ മാതൃകാപരമായ ഒരു മാതാവിനെ കണ്ടു വളരുക എന്നത്, മാതൃകാപരമായ ഒരു ഉപ്പയെ കണ്ടു വളരുക എന്ന്, അച്ഛന്റെ ത്യാഗപൂർണമായ ജീവിതത്തെ കണ്ടു പഠിക്കുക എന്നത്, അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾ അതിലൂടെ കടന്നു വരുന്നുണ്ട്.